Hello, welcome back to our channel. അപ്പോൾ ഇന്ന് നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നത്. ഇന്നൊരു മീൻ വെച്ച പത്തിൻ്റെ റെസിപ്പി കാണാം. നമ്മൾ മലബാർക്കാർക്ക് ഈ ഒരു റെസിപ്പി കോമൺ ആണ്. എന്നാലും ചില ഭാഗങ്ങളിൽ റെസിപ്പിയിൽ നല്ല വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം, പക്ഷേ നല്ല ടേസ്റ്റും ആയിരിക്കും. ആ ഒരു മെത്തേഡിൽ ഉണ്ടാക്കിയാലോ? അപ്പോൾ ആദ്യമേ പറയാലോ, നമുക്കിവിടെ മീൻ വെച്ച പത്തലിന് ഏത് മീൻ വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ ഇന്നേ മീൻ അങ്ങനത്തെ കണക്കൊന്നുമില്ല. അപ്പോൾ ഞാനിവിടെ ഉപയോഗിക്കുന്നത് അയിലയാണ്. അപ്പോൾ മീനിലേക്ക് കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ട് അതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ മീൻ അവിടുന്ന് ഫ്രൈ ആവട്ടെ. അപ്പോഴേക്കും നമുക്ക് ഒരു അരപ്പുണ്ടാക്കിയെടുക്കാം. അപ്പോൾ തേങ്ങയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ജീരകം, ആവശ്യത്തിന് മാത്രം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അരി കൊണ്ട് മാവ് ഉണ്ടാക്കണം. അപ്പോൾ അതിനായിട്ട് കുറച്ച് അരിപ്പൊടിയിലേക്ക് കുറച്ച് വെള്ളവും ഉപ്പും ഇട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ മാവ് കുഴച്ചെടുക്കുമ്പോഴേക്കും ഫിഷ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഫിഷ് നന്നായിട്ട് ഡ്രൈ ആയിട്ട് ഫ്രൈ ആവേണ്ട ആവശ്യമില്ല. ഒരു ഒത്ത ഭാഗമായി കഴിഞ്ഞാൽ നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇനി ഫിഷ് ഫ്രൈ ആക്കിയ അതേ പാനിൽ തന്നെ കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഉള്ളി ഒന്ന് വയന്ന് വന്നാൽ അതിലേക്ക് പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കാം. എരിവിനാവശ്യമായ പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് വേറെ മസാലപ്പൊടികളൊന്നും ചേർക്കുന്നില്ല, ഉപ്പ് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പില്ലേ, അപ്പോൾ അതൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്താൽ മതി. അതൊന്ന് ചെറുതായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ ഇതുപോലെ മീനൊന്ന് കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ മസാല റെഡി ആയിട്ടുണ്ട്. ഇനിയൊരു വായലെടുത്തിട്ട് അതിലേക്ക് കുറച്ച് എണ്ണയൊക്കെ ഒന്ന് തടവി കൊടുത്തിട്ട് മാവ് എടുത്തിട്ട് തിന്നായിട്ട് റൗണ്ടിൽ പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് തിന്നായിട്ട് പരത്തുന്നതാണ് കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുക. ഇനി അങ്ങനെയല്ല കട്ടിങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും പരത്താവുന്നതാണ്. അങ്ങനെ അതൊന്ന് പരത്തിയെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മുടെ മസാല ഇതുപോലെ ഒന്ന് സ്പ്രെഡായി കൊടുക്കുന്നുണ്ട്.
ഇനി അതിലേക്ക് ഫിഷ് ഫ്രൈ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടൻ്റെ ഷേപ്പിലിട്ടൊന്ന് മടക്കി എടുത്താൽ മതി. അല്ലെങ്കിൽ വേറൊരു വായിലെടുത്തിട്ട് ഇതുപോലെ അരിമാവൊന്ന് റൗണ്ടിൽ പരത്തി എടുത്തിട്ട് ഇതിന് മുകളിൽ വെച്ച് കൊടുത്താലും മതി. എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. അതേപോലെ തന്നെ ഓരോന്നായിട്ട് ഇതുപോലെ പരത്തിയെടുത്തിട്ട് മസാലയൊക്കെ ഫില്ല് ചെയ്ത് ആവി പാത്രത്തിലിട്ടിട്ട് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുമ്പോഴേക്കും അട റെഡിയായി. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞങ്ങളിത് നൈറ്റ് ഉണ്ടാക്കിയെടുത്തിട്ട് പിറ്റേ ദിവസം ബ്രേക്ക്ഫാസ്റ്റിനാണ് എടുക്കാറുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ രാവിലത്തെ ജോലി ഭാരമൊക്കെ ഒന്ന് കുറയുന്നതായിട്ട് കാണാം. അധികം മസാലപ്പൊടികളൊന്നും ചേർത്തിട്ടില്ലെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.